കനത്ത മഴയിൽ രാജാക്കാട് മേഖലയിലെ വൈദ്യുതി മുടക്കം പരിഹാരം കാണാനുള്ള ശ്രമത്തിലാണ് കെ എസ് ഇ ബി. രാജാക്കാട് സെക്ഷന് കീഴിലുള്ള വിവിധ മേഖലകളിൽ മൂന്ന് ദിവസത്തോളം വൈദ്യുതി മുടങ്ങിയിരുന്നു. ഇതോടെ രാജാക്കാട് ടൗണിലടക്കം ഇരുട്ടിലായതോടെ വ്യാപാരികളും വലിയ ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നു.
രാജാക്കാട് ടൗണിൽ കറണ്ട് ഇല്ലാതായിട്ട് മൂന്ന് ദിവസമായി. കസ്റ്റമേഴ്സ് വരുമ്പോൾ സാധനങ്ങൾ കൊടുക്കാൻ വളരെയേറെ ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ തന്നെ വെള്ളത്തിന്റെ കാര്യത്തിൽ വളരെ ഏറെ ബുദ്ധിമുട്ടുണ്ട്. വെള്ളമില്ല.
ഏലക്കാട്ടിലൂടെ കടന്നുപോകുന്ന ഇലവൻ കെ വി ലൈനിലുണ്ടാകുന്ന തകരാറാണ് വൈദ്യുതി മൂന്ന് ദിവസത്തോളം മുടങ്ങാൻ കാരണമെന്നും മഴയേക്കാൾ കൂടുതൽ ശക്തമായ കാറ്റ് വെല്ലുവിളിയാകുന്നുണ്ട്. ഉൾമേഖലകളിലടക്കം പലയിടങ്ങളിലും മരം വീണ പോസ്റ്റുകൾ തകരുകയും വൈദ്യുതി കമ്പികൾ പൊട്ടി വീഴുന്നുണ്ട്. ഇവയെല്ലാം പരിഹരിച്ചു വരുന്നുണ്ടെന്നും പലയിടങ്ങളിൽ വൈദ്യുതി ബന്ധം സാധാരണ രീതിയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ മേഖലയിലേക്കും എത്രയും വേഗം വൈദ്യുതി എത്തിക്കാനുള്ള ശ്രമത്തിലാണ് എന്ന് കെ എസ് ഇ ബി ജീവനക്കാർ അറിയിച്ചു. News desk, Top Media, Rajakkad.